Bigg Boss season സിക്സിൽ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു നല്ല മത്സരാർത്ഥി തന്നെയാണ് സിജോ. തൻ്റേതായ വ്യക്തിത്വവും തൻ്റേതായ നിലപാടുകളുമൊക്കെ എല്ലാവരുടെ മുന്നിലും വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ച ഒരു വ്യക്തി എന്ന് തന്നെ സിജോയെ എല്ലാവരും വിശേഷിപ്പിക്കുന്നുണ്ട്. നല്ലൊരു പുലിക്കുട്ടി തന്നെയായിരുന്നു ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഹൗസിൽ ഉടനീളം സിജോ ഉണ്ടായിരുന്നത്. സിജോ പുറത്തിറങ്ങിയപ്പോൾ തന്നെ സിജുവിൻ്റെ പ്രിയപ്പെട്ട ഭാവി വധുവിനെ എല്ലാവരും പരിചയപ്പെട്ടിരുന്നു. എന്നാൽ സിജോയുടെ കല്യാണം ഇപ്പോൾ മാറ്റിവച്ചിരിക്കുന്നു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതെന്താണ് ഈ ദുഃഖവാർത്ത എന്ന് പറന്നെത്തിയ ആരാധകർക്ക് നിരവധി കാര്യങ്ങളാണ് ഇതിലൂടെ അറിയാൻ സാധിക്കുന്നത്. റോക്കിയുടെ മാപ്പ് വേണ്ട, കല്യാണം വരെ മാറ്റിവെക്കേണ്ടി വന്നു, സൗഹൃദം കൂടാൻ ഞാൻ മണ്ടനല്ല എന്ന് സിജോ തുറന്നു പറഞ്ഞതോടെ സിജോയുടെ വിവാഹം മാറ്റിവെച്ച വിവരം കൂടി ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നു. തിരിച്ചു വന്നപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പിയായിരുന്നു. തിരികെ വരാൻ സാധിക്കുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയിരുന്നില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ സിജോ പറയുന്നത് തൻ്റെ വിവാഹം പോലും മാറ്റിവെക്കേണ്ട ആവശ്യങ്ങളാണ്. പലതും മാറ്റിവെച്ചു, ഉറക്കം ശരിയല്ല, സംസാരിക്കുമ്പോൾ വേദനയുണ്ട്, ഇഷ്ടമുള്ള കാര്യങ്ങൾ പലതും മാറ്റിവെക്കേണ്ട കൂട്ടത്തിലായിരുന്നു വിവാഹം മാറ്റിവെച്ചത്. അതിനൊക്കെ കാരണം നമുക്ക് എന്താണെന്നറിയാം. സിജോയായിരുന്നു ഈ വർഷം ഏറ്റവും കൂടുതൽ ഫിസിക്കൽ അസോൾട്ടിന് ഇരയായ വ്യക്തി. റോക്കി എന്ന മറ്റൊരു കണ്ടസ്റ്റന്റ് മുഖത്ത് കൈ ചുരുട്ടി ഇടിച്ചതിനെ തുടർന്ന് താടിയെല്ല് പൊട്ടിപ്പോയി സംസാരിക്കാൻ പോലും ആകാതെ മാസങ്ങളോളം സിജോ ആശുപത്രിയിലുണ്ടായിരുന്നു. അതിനുശേഷമാണ് ബിഗ് ബോസ് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വന്നത്. റോക്കിയുടെ സൗഹൃദത്തിനില്ല എന്നാണ് ഇപ്പോൾ സിജോ പറയുന്നത്. എത്രമാത്രം ഷേക്ക് ഹാൻഡ് നൽകിയാലും എത്ര നല്ല ഫ്രണ്ടാണെന്ന് പറഞ്ഞാലും ഇനി എനിക്ക് അവനുമായി ഒരു കൂട്ടുമാകാൻ സാധിക്കില്ല. എനിക്ക് പരാതിയില്ല, ദേഷ്യവുമില്ല, സൗഹൃദത്തിന് യാതൊരു താല്പര്യവുമില്ല എന്ന് മാത്രം. എൻ്റെ കാഴ്ചപ്പാട് രണ്ടാമത്തെ ആഴ്ച വരെ ഞാൻ എങ്ങനെയായിരുന്നുവെന്ന് എനിക്കറിയാം. ഇന്ന് എനിക്കത് കൃത്യമായ ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഉറക്കം പറ്റുന്നില്ല, ചില സമയം വേദനയ്ക്കും, നന്നായി ചവയ്ക്കാൻ പറ്റുന്നില്ല, ചി ഉറക്കെ ചിരിക്കാൻ പറ്റുന്നില്ല, വാ നന്നായി പൊളിക്കാൻ പറ്റുന്നില്ല, എവിടെയെങ്കിലും കയറി തട്ടിയാൽ നല്ല വേദന വരും, സംസാരിക്കുമ്പോൾ തന്നെ നല്ല വേദന, ഇഷ്ടമുള്ള കാര്യങ്ങൾ പലതും മാറ്റി വെക്കേണ്ടി വന്നു. എന്തിനു പറയണം, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് എൻ്റെ വിവാഹം. ഒരുപാട് നാളത്തെ പ്രണയത്തിനൊടുവിൽ ഞങ്ങളുടെ വീട്ടുകാർ സമ്മതിച്ച വിവാഹമായിരുന്നു. ആ വിവാഹം പോലും മാറ്റിവെക്കേണ്ടി വന്നു. സെപ്റ്റംബറിലോ ഒക്ടോബറിലോ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ്. അതുപോലെ മാറ്റിവെക്കേണ്ട അവസ്ഥയാണ് ഇപ്പോഴെന്ന് സിജോ പറയുമ്പോൾ സിജോയുടെ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാകുന്നുവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇത്രയും ഇഷ്യൂസ് ഉണ്ടാക്കിയ ഒരാളുമായി ഇനി ഒരു സൗഹൃദത്തിന് പോകാൻ ഞാൻ മണ്ടനായി പോകും. അങ്ങനെ ഒരു മണ്ടനാകാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ ഒരു മനുഷ്യൻ കാണിക്കേണ്ട മാന്യതയുണ്ട്, അത് കണ്ടില്ല. നൂറ് ദിവസം കഴിഞ്ഞിട്ടും വീഡിയോ എനിക്കൊരാൾ അയച്ചു തന്നു, അത് അവഗണിക്കുക എന്ന് തന്നെ ചെയ്യാനുള്ളൂ. ഇങ്ങനൊരു സംഭവം ഇല്ലായിരുന്നുവെങ്കിൽ എൻ്റെ പെർഫോമൻസ് കുറേ കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ എനിക്ക് കഴിയുമായിരുന്നു. ഇഷ്ടപ്രകാരം പെർഫോം ചെയ്യാമായിരുന്നു. രണ്ടാമത്തെ വരവിൽ എനിക്കത് സാധിച്ചിരുന്നില്ല. പ്രതികരിക്കേണ്ടിടത്ത് സംസാരിക്കാൻ സാധിച്ചിരുന്നില്ല. ടാസ്കിൽ മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ക്യാപ്റ്റൻസി ടാസ്കിൽ മാറി നിൽക്കേണ്ടി വന്നു. തളർവായ രോഗി കളിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അത് എനിക്കും വളരെയധികം വിഷമമുണ്ടാക്കി. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ പറഞ്ഞതുപോലെ ഞാൻ ഇറങ്ങിയത് നന്നായി എന്ന് തോന്നിയത്. ബിഗ് ബോസ് പ്രേക്ഷകരെ ആകെ ഞെട്ടിച്ച സംഭവമായിരുന്നു റോക്കിയും സിജോയും തമ്മിലുള്ള മത്സരം ഉണ്ടായിരുന്നതും ആ പ്രശ്നമൊക്കെ. റോക്കി സിജോനെ ഇടിച്ചത് സോഷ്യൽ മീഡിയയിൽ അധികം കൂടുതലും പ്രശ്നമായ ഒന്നാണ്.
ആദ്യമായാണ് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ബിഗ് ബോസ് മലയാളത്തിൽ ആദ്യമായി ഒരു മനഃപൂർവ്വം ഫിസിക്കൽ അസോൾട്ട് ചെയ്യുന്നത്. കളിക്കിടയിൽ സംഭവിച്ചു പോകുന്ന സന്ദർഭങ്ങളുണ്ട്, എന്നാൽ ഇതാദ്യമായാണ് സംഭവിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.